നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ക്യാൻസർ മൂലം മരിച്ച അമ്മയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാനാകുന്നില്ല. കുറിച്ചി പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമരച്ചാൽ നിവാസി അജേഷിന്റെ ദുരവസ്ഥയാണിത്. നൊന്തു പ്രസവിച്ച അമ്മയുടെ മൃതദേഹം അവസാനമായി സ്വന്തം വീട്ടിലേക്കൊന്ന് എത്തിക്കുവാനുള്ള അവരുടെ ഏക മാർഗം കവുങ്ങിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു പാലം മാത്രമാണ്. ഈ പാലമാകട്ടെ തകർന്നത്. അതിനാൽ തന്നെ ബന്ധുവിൻ്റെ വീട്ടിൽ, സമീപമുള്ള ബന്ധുവിൻ്റെ വീട്ടിലാണ് നിലവിൽ ഇവർ മൃതദേഹം ആ, സംസ്കാരത്തിൻ്റെ ചടങ്ങുകൾക്കായി വെച്ചിരിക്കുന്നത്. വർഷങ്ങളായി താമരച്ചാൽ നിവാസികളുടെ ദുരവസ്ഥയാണിത്. എന്നാൽ അധികാരികൾ ആരും ഇവരുടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ രംഗത്തെത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ വേദനാജനകമായ വസ്തുത.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് വഴിയില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുവാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് കുടുംബക്കാർ ഈ കവുങ്ങ് വെട്ടി പാലം ഉണ്ടാക്കി ആ പാലത്തിൽ കൂടെ ഞങ്ങൾ അക്കരെ ഇക്കരെ കയറുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പലപ്പോഴും കുഞ്ഞുങ്ങൾ വെള്ളത്തിലോട്ട് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ കഴി പിന്നെ പിള്ളേരെ ഇട്ടിട്ട് പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. തിരിച്ചു വരുമ്പം കുഞ്ഞുങ്ങൾ അങ്ങനെ എന്താണെന്ന് പിള്ളേരെ നോക്കി ഒരാൾ എപ്പോഴും വീട്ടിൽ ഇരിക്കണം. ഈ പിള്ളേരെ ചെന്ന് കൊണ്ടുവരാനും കൊണ്ടിറക്കാനും ഒക്കെ. അതുപോലെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ജോലിക്ക് പോയാലും നമുക്ക് ഭീതിയാണ്. ഈ കുഞ്ഞുങ്ങൾ പാലത്തിൽ നിന്ന് താഴെ പോയാൽ വെള്ളം കൂടുതലാണ്, ഞങ്ങൾ നീന്തി അക്കരെ കയറുക. അതിനുള്ള പ്രാ പ്രായമൊന്നും കുഞ്ഞുങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ അമ്മ ഇപ്പം ക്യാൻസർ രോഗത്താൽ ഇപ്പം പത്ത് ഒരു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അമ്മയ്ക്ക് ക്യാൻസർ രോഗം വന്നു. ആ അമ്മയെ രോഗമായിരിക്കുന്ന അമ്മയെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കാനും കൊണ്ടുപോകാനൊക്കെ ഞങ്ങൾ വളരെ ഞങ്ങൾ ബുദ്ധിമുട്ടി. ഇപ്പം ഞങ്ങളുടെ അമ്മ ഇന്ന് മരിച്ച് ഇന്ന് മരിച്ച് മരിച്ചെങ്കിൽ ഞങ്ങൾക്ക് ആ വീട്ടിൽ ആ ബോഡി ഒന്ന് വെക്കാനോ അമ്മയുടേതായ ഒരു കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനോ പറ്റില്ല. ഞങ്ങൾ മറ്റുള്ളവരെ ഞങ്ങൾ മറ്റുള്ള കരയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ഈ ബോഡി ഒന്ന് വെക്കണം, ഞങ്ങളുടെ അമ്മയുടെ കാര്യം ഞങ്ങൾ ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണ്ടേ. മറ്റുള്ളവരെ ആശ്രയിച്ച് അമ്മയുടെ ബോഡി വേറൊരു വീട്ടിൽ ഞങ്ങൾ കൊണ്ടുവച്ച് അമ്മയുടെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് പല ഞങ്ങൾ പല രീതിയിൽ ഞങ്ങൾ ഈ ഒരു വഴിക്ക് വേണ്ടി പല രീതിയിൽ ഞങ്ങൾ പിന്നെ അപേക്ഷ സമർപ്പിക്കുകയും പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിനൊരു തീർപ്പ് ഞങ്ങളുടെ തൊട്ട് പുറകിലായിട്ട് വഴി വന്ന് കിടപ്പുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്കൊരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് ആ വഴി കിടക്കുന്നത്. ഞങ്ങൾക്ക് പോകാനോ വരാനോ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കുടിക്കാൻ വല്ല വെള്ളം എടുക്കാൻ പോലും ഞങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും പ്രയാസം. ഈ വെള്ളമൊക്കെ വറ്റി കഴിയും, വെള്ളം കിട്ടാതെ വരുന്ന സമയത്ത് ഞങ്ങൾ വെള്ളം അടിക്കുമ്പോഴൊക്കെ ആ വഴി കൊണ്ട് വെള്ളം വെച്ചിട്ട് എങ്ങനെ ഞങ്ങൾ കൊണ്ടുവരും? ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വരാനൊന്നും സാഹചര്യമില്ലാത്ത വളരെ ബുദ്ധിമുട്ട് ഞങ്ങൾ ഈ ദിവസം ഞങ്ങൾ അനുഭവിക്കുന്നത്. വർഷങ്ങളായിട്ട് ഞങ്ങളെ പിന്നെ എല്ലാവരും വന്ന് ഞങ്ങളോട് പറയും അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ എല്ലാവരും വന്ന് പറയും. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ആരും ഇന്ന് വരെ ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല. ഞങ്ങളൊക്കെ ഒരു ഒരു ഇത് ഞങ്ങൾ ഞങ്ങൾക്ക് വാർഡിലെ മെമ്പറുണ്ട്, പുള്ളിക്കാരി എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ അങ്ങ് ഒരു മെമ്പർക്ക് ചെയ്യാനൊരു പരിധിയുണ്ടല്ലോ. പക്ഷെ അതിനെങ്കിൽ വഴിയുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. ഇപ്പം തന്നെ മാതാവിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ അവസ്ഥ. ഞങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഞങ്ങളുടെ അമ്മ മരിച്ച് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ വേറൊരു വീട്ടിൽ ഞങ്ങൾ ബോഡി കൊണ്ട് വെച്ചിട്ടിരിക്കുന്നത്. അതൊക്കെ ഒരു ആർക്കും ഇങ്ങനെയൊരു അവസ്ഥ ദുരന്തങ്ങളൊന്നും ഇനി ഒരു ഒരു മനുഷ്യർക്കും ഒരു മനുഷ്യർക്കും ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക. ഞങ്ങൾക്ക് സംഭവിച്ച ഒരവസ്ഥ നാളെ മറ്റൊരാൾക്കും ഒന്നും ഉണ്ടാകരുത്. അതാണ് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അധികാരികൾ അധികാരികൾ മനസ്സ് തോന്നി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എൻ്റെ പേര് പാപ്പു. ഞങ്ങൾ താമസിക്കുന്ന ഒരു ദ്വീപിലാണ്.
ഞങ്ങൾക്ക് വഴിയില്ല, വെള്ളമില്ല, യാതൊരു വക ഇതും ഞങ്ങൾക്കില്ല. ഞങ്ങൾ വരുന്ന വരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിലവിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരോടും ഞങ്ങൾ പറയുന്നുണ്ട്, ഓരോരുത്തരെ വിളിച്ച് കാണിക്കുന്നുണ്ട്, അതിന് വേണ്ടുന്ന ഓരോ മാർഗങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കിന്ന് വരെ യാതൊരു അനുഭവവും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ അയൽവാസിയായ ഒരു വ്യക്തി മരിച്ചു. ആ ആളിനെ അതിൻ്റെ ബന്ധുവായ അവരുടെ വീട്ടിൽ കൊണ്ടുവന്നാണ് അതിനെ അടക്കാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് ഇപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യ ഇപ്പം മരിച്ചു. ഞങ്ങളുടെ വീട്ടിൽ വെക്കുവാനോ ആൾക്കാർക്ക് വരുവാനോ കാണുവാനോ മേലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം അതും ഒരനിയൻ്റെ വീട്ടിലിട്ട് ഞങ്ങൾ മാറ്റി ഈ ബോഡി വെച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിലാണ് ഇപ്പോഴും ഞങ്ങളുടെ ജീവിതം.
എത്ര വർഷമായി കാണും ഇങ്ങനെ ഈ ഒരു വഴിയില്ലാതെ ജീവിക്കാൻ തുടങ്ങിയിട്ട്?
മിക്കവാറും വഴിയില്ല. ഇന്ന് നാഴി വരെ അവിടെ വഴി ഉണ്ടായിട്ടില്ല. ഞാനവിടെ താമസം തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി, ഇതുവരെ വഴിയില്ല. എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. നാളെ ഒരവസ്ഥ എനിക്കിത് വന്നു കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ ആരുടെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. ആ അവസ്ഥയാണിപ്പം ഞങ്ങൾ കാണുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗം, ഓരോരോ അവസ്ഥ വരുമ്പോഴും എല്ലാവരോടും പറയുക എന്നുള്ളതല്ലാതെ എന്നാലെല്ലാവരും ഓക്കെയാണ്. ഇത് കഴിയുമ്പോൾ ഒന്നുമില്ല. പിന്നെ അവരുടെ കാര്യം അവർക്ക്.
സ്വന്തം അമ്മയുടെ മൃതദേഹം അവസാനമായി ഒന്ന് വീട്ടിലേക്ക് എത്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു മകന്റെ ദുരവസ്ഥയ്ക്ക് ആര് മറുപടി പറയും? തകർന്നു തരിപ്പണമായ പാലത്തിലൂടെ ജീവൻ പണയം വെച്ച് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുടെ അവസ്ഥയ്ക്ക് ആര് മറുപടി പറയും? അധികാരികളോടാണ് ചോദ്യം. ഇതിന് ഇനിയെങ്കിലും പരിഹാരമുണ്ടാവുമോ? താമരച്ചാൽ നിവാസികൾ ആശങ്കയോടെ, കൂടുതൽ ആകുലതയോടെ കാത്തിരിക്കുകയാണ്. കോട്ടയം കുറിച്ചിയിൽ നിന്നും ടീം ജാഗ്രത.